ചവറ ബ്ലോക്ക് പഞ്ചായത്ത് ഭിന്നശേഷി കലോത്സവം സമാപിച്ചു. ഡോക്ടർ സുജിത് വിജയൻപിള്ള എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. സമ്മാനദാനവും ഇതോടനുബന്ധിച്ച് നടത്തി.
ചവറ ബ്ലോക്ക് പഞ്ചായത്ത് ഭിന്നശേഷി കലോത്സവം സമാപിച്ചു. സമാപന സമ്മേളനം ഡോക്ടർ സുജിത് വിജയൻപിള്ള എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
വീടുകളിൽ വന്ന് ഫിസിയോതെറാപ്പി ചെയ്യാൻ വേണ്ടിയിട്ടൊരു വാൻ സജ്ജീകരിച്ചു. അപ്പോൾ അങ്ങനെ ഒരു ദിവസം രണ്ടുപേരെ വെച്ചിട്ട് അങ്ങനെ ചെയ്യുന്നുണ്ടെന്നൊക്കെയുള്ള കാര്യം മന്ത്രി അത് കേട്ട് ചോദിച്ച് കേട്ടറിയുകയൊക്കെ ചെയ്യുകയുണ്ടായി. അപ്പം അങ്ങനെയുള്ള സാഹചര്യങ്ങൾ ഒരുക്കുന്ന ഭിന്നശേഷി കുട്ടികളുടെ പുസ്തകത്തിനും അവരുടെ ചികിത്സയ്ക്കും അവരുടെ വൊക്കേഷണൽ ട്രെയിനിങ്ങിനും ഒക്കെയായിട്ട് നിരവധി പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പാക്കുന്ന ഒരു ഭരണസമിതിയാണ് നിലവിൽ ചവറ ബ്ലോക്ക് പഞ്ചായത്തിന്റെ കീഴിലുള്ളത്, ബ്ലോക്ക് പഞ്ചായത്തിലുള്ളത്.
IREL Chavara unit head N S Ajith സമ്മാനദാനം നിർവഹിച്ചു. ചവറ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സന്തോഷ് തുപ്പാശ്ശേരി അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് മെമ്പർമാരായ പ്രസന്നൻ ഉണ്ണിത്താൻ, നിഷ സുനീഷ്, രതീഷ്, ജിജി, പ്രിയ ഷിനു, ജോയ് ആന്റണി, സജി അനിൽ, ചവറ സിഡിപിഒ ഹെമി തുടങ്ങിയവർ പങ്കെടുത്തു. വിവിധ കലാപരിപാടികളും അരങ്ങേറി.
എല്ലാരും ചൊല്ലണം, എല്ലാരും ചൊല്ലണം, കല്ലാണി നെറ്റി.
അഞ്ച് പഞ്ചായത്തുകളിൽ നിന്ന് 150-ഓളം ഭിന്നശേഷി കലാകായിക പ്രതിഭകളാണ് മേളയിൽ മാറ്റുരച്ചത്. News bureau, Chavara.